നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ചിത്രം പങ്കുവച്ച് LDFന്റെ ട്രോളി T സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ചെമ്പട ഇത് ചെമ്പട എന്ന കുറിപ്പോടെയായിരുന്നു പോസ്റ്റ്. സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന്റെ ചുവന്ന കുപ്പായമിട്ട ചിത്രം പങ്കുവച്ചായിരുന്നു പരിഹാസം. ചുവന്ന ഷർട്ടും ചുവന്ന കുടയും ചൂടി നിൽക്കുന്ന ഷാഫിയാണ് ചിത്രത്തിലുള്ളത്. ഷാഫിയെ കളിയാക്കിയവർക്കുള്ള മറുപടിയാണ് ഈ പോസ്റ്റെന്നാണ് കമന്റുകൾ. പോസ്റ്റ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വടകരയിൽ വോട്ട് അഭ്യർത്ഥിക്കാനെത്തിയ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ CPM പ്രവർത്തകർ മുദ്രാവാക്യങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ചെമ്പട ഇത് ചെമ്പട, ശൈലജ ടീച്ചറുടെ ചെമ്പട എന്ന് തുടങ്ങുന്ന മുദ്രാവാക്യങ്ങളോടെയാണ് ഷാഫിയെയും പ്രവർത്തകരെയും CPM പ്രവർത്തകർ തടഞ്ഞത്. ഇതിന്റെ വീഡിയോ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. തങ്ങളെ മുദ്രാവാക്യങ്ങളുമായി കളിയാക്കിയവർക്ക് നേരിട്ടോ അല്ലാതെയോ UDF പ്രവർത്തകർ ഒരു മറുപടിയും നൽകിയിരുന്നില്ല. ഇന്നിതാ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അവർക്കുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ഷാഫി എന്നാണ് പ്രവർത്തകരുടെ അഭിപ്രായം. നിരവധി പേരാണ് ഷാഫിയെ അനുകൂലിച്ച് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വൻ ഭൂരിപക്ഷത്തോടെയാണ് വടകരയിൽ ഷാഫി പറമ്പിൽ വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. വടകരയിൽ ആഹ്ലാദ പ്രകടനങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിജയം ഉറപ്പിച്ചാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വണ്ടി കയറിയതെന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഇതിനോടകം KK രമയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും വൈറലായി മാറിയിട്ടുണ്ട്.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.